Hi friends, welcome back to Ela's Kitchen and Beyond. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ദുബായിലെ മിറക്കിൾ ഗാർഡനാണ് കേട്ടോ. വളരെ മനോഹരമായ ഒരു ഗാർഡനാണ് ഇത്. യൂഷ്വലി അവിടെ തുറക്കുന്നത് നവംബർ മുതൽ മെയ് വരെയുള്ള സമയത്താണ്. ആ സമയത്ത് നമ്മുടെ അവിടെ വെതർ ഉണ്ടല്ലോ, ദുബായിലെ വെതർ നല്ല വെതറാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് ഇത് തുറക്കുന്നത്. സമ്മർ സമയത്ത് അവിടുത്തെ സമ്മറിൽ പൂവും ഒന്നും അങ്ങനെ അത് വയബിൾ അല്ലല്ലോ, അതുകൊണ്ട് അത് ആ സമയത്ത് ഇത് ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് കയറുന്ന ഒരു രംഗമാണ് കേട്ടോ. അവിടെ പടുകൂറ്റൻ രണ്ട് കുതിരകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പുല്ലും അല്ലെങ്കിൽ ചെടികൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം നാച്ചുറലാണ് കേട്ടോ, അല്ലാതെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു സാധനവും ഇവിടെ ഇല്ല. എല്ലാം ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സും അതുപോലെ തന്നെ ഫ്ലവേഴ്സും കൊണ്ടാണ് ഇതെല്ലാം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കണ്ടോ, കുടകൾ കൊണ്ട് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കി. പല കളറുള്ള കുടകൾ അറേഞ്ച് ചെയ്തിട്ട് വളരെ മനോഹരമായ ഒരു പന്തൽ പോലെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രസമുണ്ടല്ലേ ഇത് കാണാനായിട്ട്. ഇപ്പം നമ്മൾ ഇതെല്ലാം കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്തുമാത്രം ഫ്ലവേഴ്സാണെന്നറിയാവോ, നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നി ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണുന്നത്. ഓരോ ഷേപ്പും അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ട് കുറേ ഏരിയ ഇതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നടന്നപ്പോഴാണ് എമിറേറ്റ്സ് ഫ്ലൈറ്റിൻ്റെ മോഡലിൽ അവിടെ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ആ സ്കൾപ്ചർ പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഫ്ലവേഴ്സ് പിടിപ്പിച്ചിട്ട് വെച്ചേക്കുവാണ്. അതായത് ചെടികൾ പിടിപ്പിച്ച് അതിൻ്റെ ആ ഷേപ്പും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ എമിറേറ്റ്സ് എന്ന് എഴുതിയിരിക്കുന്നത് തന്നെ യെല്ലോ കളറുള്ള ഫ്ലവേഴ്സ് കൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്തോ ഒരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ, നമ്മളിങ്ങനെ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കും ഇത് എന്തൊരു അത്ഭുതമാണെന്നല്ലേ, എങ്ങനെയാണ് ഇതുപോലെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ എമിറേറ്റ്സിൻ്റെ ആ ഇതിൻ്റെ ആ ചിറകും അതുമെല്ലാം നമ്മൾ നാച്ചുറൽ ഒരു റിയൽ ഫ്ലൈറ്റ് കാണുന്ന പോലെ തന്നെയാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. വളരെ ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഫ്ലവേഴ്സൊക്കെ കണ്ടോ, എന്തൊരു ഭംഗിയാണ്. വലിയ പ്ലാന്റ് നിൽക്കുന്ന പോലെ, അതായത് ഒരു ചെടി ഇങ്ങനെ നിൽക്കുന്നത് പോലെയാണ് അല്ലേ, അതുപോലെയൊക്കെ പ്ലാന്റ് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ഷേപ്പ്. അപ്പം ഇതിൻ്റെ ഓരോ ലെയറും ചെടികൾ കൊണ്ട് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ വീടുകൾ കണ്ടോ, പല മോഡലുകളുള്ള വീടാണ്. അതെല്ലാം ഇങ്ങനത്തെ പുല്ലും ഫ്ലവേഴ്സും ഒക്കെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ഒരു സാധാരണ ഒരു വീടുണ്ടാക്കി വെച്ചിരിക്കുന്ന പോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ള ഈ ആർച്ച് പോലെ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് സാൻഡ് കൊണ്ടുള്ള ഒരു ആർട്ട് വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് പല കളറുള്ള സാൻഡ് ഇട്ടിട്ട് ആണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതൊരു സ്പെഷ്യൽ ആർട്ട് തന്നെയാണ് അല്ലേ, സാൻഡ് ആർട്ട് എന്നാണ് ഇതിന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ ഇതെല്ലാം കാണാനായിട്ട്. നമ്മളിങ്ങനെ നടക്കുമ്പം കാണാൻ കേട്ടോ, എന്തോരം ആളുകളാണെന്നറിയോ ഇത് കാണാനായിട്ട് എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ നല്ലൊരു സീസണാണല്ലോ, വെതറൊക്കെ നല്ലതായതുകൊണ്ട് തന്നെ വളരെയധികം വിസിറ്റേഴ്സ് ഉണ്ട്. അവരെല്ലാം ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ്.
ഈ ഒരു ഏരിയയിൽ കാസിലുകളാണ്. അവിടെ അതിനകത്ത് സിൻഡ്രല്ല അതുപോലത്തെ പ്രിൻസസ്സുകളൊക്കെ ഇങ്ങനെയുള്ള അതാണ് കാണുന്നത്. അവരുടെ ഡ്രസ്സൊക്കെ ഉണ്ടോ, നമ്മൾ ചില കേക്കിനകത്തൊക്കെ കാണാറുണ്ടല്ലോ പ്രിൻസസിനെ ഉണ്ടാക്കിയിട്ട് അവരുടെ ഡ്രസ്സ് കേക്ക് കൊണ്ടുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലവേഴ്സ് കൊണ്ടാണ് ഈ പ്രിൻസസിൻ്റെ ഡ്രസ്സുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഓരോ ഏരിയയിലും ഓരോ സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിറക്കിൾ ഗാർഡനൊക്കെ ഒരുവിധം കണ്ടു. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും ഇത് കാണാനായിട്ട് കേട്ടോ. അത് മുഴുവൻ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്കൊരവസരം കിട്ടുവാണെങ്കിൽ മിറക്കിൾ ഗാർഡൻ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗ്ലോബൽ വില്ലേജാണ്. ഈ ഗ്ലോബൽ വില്ലേജിൽ പല രാജ്യങ്ങളുടെ മാതൃകയിൽ അവരുടെ you know പല ബിൽഡിങ്ങുകളായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഓരോ രാജ്യത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളെല്ലാമാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് കയറാൻ പോകുന്നത്. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സോ അങ്ങനെയൊന്നും ഇടാൻ പറ്റത്തില്ല. നമ്മൾ കവേർഡായിരിക്കണം. അതായത് ജസ്റ്റ് ഷോൾഡർ അല്ലെങ്കിൽ ബാക്കൊന്നും കാണുന്ന ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോൾ അവർ പറയും നമ്മൾ ഷോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടാണെന്ന് പറയും. അത് അവർ പ്രത്യേകം ഒന്ന് നോക്കുന്നതാണ്. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ഗ്ലോബൽ വില്ലേജിൻ്റെ പ്രധാന ഗേറ്റ് കടന്ന് അകത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ കാണാം മനോഹരമായ പല പല സ്റ്റോളുകൾ, അതായത് വില്ലേജുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ലോകത്തിലെ എല്ലാ രാജ്യത്തിൻ്റെയും മാതൃകയിൽ അവിടെ ഓരോരോ വില്ലേജായിട്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കാണാം നമുക്ക്. അപ്പോൾ ഓരോ ആദ്യം ഞങ്ങൾ പോയത് ശ്രീലങ്കയുടെ ഇതിനകത്താണ്. അതിനകത്ത് ശ്രീലങ്കൻ ഫുഡുകൾ, അവരുടെ ഡ്രസ്സ്, അങ്ങനെ അതായത് ഓരോ സ്ഥലത്തിൻ്റെയും കൾച്ചർ പ്രത്യേകമായിട്ട് കാണിക്കുന്നതാണ് ഓരോ വില്ലേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ ശ്രീലങ്കയുടെ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ശ്രീലങ്കയിലെ ഫുഡ് കാണും, അവരുടെ ഡ്രസ്സ് കാണും, അവരുടെ കൾച്ചറായി കൾച്ചറലായിട്ടുള്ള ഓരോ സ്പെഷ്യൽ സാധനങ്ങളെല്ലാം അവിടെ നമുക്ക് വാങ്ങിക്കാനും കിട്ടും കേട്ടോ.
നൈറ്റി, ചുരിദാർ എല്ലാം വെച്ചിട്ടുണ്ട്. ഓ, ഇവിടെ ആളെ കണ്ട് പടം വരച്ചേക്കും. നമ്മളിങ്ങനെ നടക്കുമ്പോഴത്തേന് എന്തുമാത്രം ആളുകളാണല്ലേ. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ ഓർക്കുന്നത് നാട്ടിലെ വലിയ ഉത്സവവും അല്ലെങ്കിൽ പെരുന്നാളൊക്കെ നടക്കുന്ന ആ ഒരു സമയമാണ് നമ്മൾ ഓർക്കുന്നത്. അതിലുമൊക്കെ വളരെയധികം ആളുകളാണ് കേട്ടോ. കാരണം ഇത്രയും വലിയ ഒരു കാര്യമല്ലേ, അതിനകത്ത് എത്രയോ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കാണാനും ഒക്കെ വളരെ ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തിൻ്റെ കൾച്ചർ അതൊക്കെ മനസ്സിലാക്കാനും സാധിക്കും ഇങ്ങനെ ഓരോ വില്ലേജിനകത്ത് കയറുമ്പോഴത്തേനും. ഇത് കണ്ടോ, ടർക്കിഷ് രീതിയിലുള്ള ഐസ്ക്രീമാണ്. ഇത് ഞങ്ങൾ ടർക്കി പോയപ്പോൾ ഇത് കണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചുമ്മാ ജസ്റ്റ് ഫണ്ണിന് വേണ്ടി ഇങ്ങനെ അവർ കളിപ്പിക്കും. എന്നിട്ട് കുറേ ട്രിക്ക് ആൻഡ് അതൊക്കെ കാണിച്ചു കഴിയുമ്പോഴത്തേനും നമുക്ക് ഐസ്ക്രീം തരും. ഇത് കണ്ടോ, വളരെ അധികം സ്വീറ്റ്സ് ഉള്ളൊരു കടയാണ്. ബക്ലാവ അങ്ങനത്തെ പല പല സ്വീറ്റ്സാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഓരോ രാജ്യത്തിൻ്റെയും അവരുടേതായ പ്രത്യേക ഫുഡ് എന്താണോ അതാണ് ഓരോ സ്റ്റോറിലും നമുക്ക് കിട്ടുന്നത്. അടുത്തായിട്ട് നമ്മൾ പോയത് കുവൈറ്റിൻ്റെ ആ വില്ലേജിനകത്തേക്കാണ്. അപ്പോൾ ഈ ഓരോ സ്പെഷ്യൽ ഇതിന് പറയുന്ന വില്ലേജുകളെന്നാണ്. അതായത് ഈജിപ്തിൻ്റെ വില്ലേജുണ്ട്. അങ്ങനെ ലോകത്തിലെ പല സ്ഥലങ്ങളുടെയും സെപ്പറേറ്റ് ആയിട്ട് അവരുടെ ആ മാതൃകയിൽ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
നമ്മളിങ്ങനെ എവിടുത്തെ ഫുഡാണ് കഴിക്കേണ്ടതെന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ഈജിപ്ഷ്യൻ ഫുഡ് കണ്ടപ്പം നമ്മളത് വാങ്ങിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാം കണ്ട് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. വളരെ മനോഹരമായ ഒരു എന്താ പറയേണ്ടതെന്നറിയത്തില്ല, അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. അതിനകത്ത് ഓരോ കാര്യങ്ങൾ കാണാനും കേൾക്കാനും ഒക്കെ വളരെ ഭംഗിയായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ പല ആർട്ട് രീതികൾ അവിടെ നടക്കുന്നുണ്ട്. ഡാൻസ്, ഓരോ രാജ്യത്തിൻ്റെയും ആർട്ടുകൾ അതെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. വളരെ ഒരു വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണിത്.
Tata World
Tata Global Village. We are going out.
അങ്ങനെ ഗ്ലോബൽ വില്ലേജിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ട്വൻറ്റി എയ്ത്ത് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിള്ളേർ ഇവിടെ ഡൗൺ ടൗണിൽ ഒരു റെസ്റ്റോറൻറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മിയാമി എന്നാണ് അതിൻ്റെ പേര്. അത് എമിറേറ്റ്സ് ടവറിനകത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഡൗൺ ടൗണിൻ്റെ അടുത്തുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായ ഒരു റെസ്റ്റോറൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഒരു കുറച്ച് തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഹീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തിരുന്ന് കാണുമ്പോഴത്തെ ഒരു കാഴ്ചയാണിത് കേട്ടോ. നല്ലൊരു വ്യൂ അല്ലേ. നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സർപ്രൈസായിട്ട് അവർ ഒരു കേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല സന്തോഷമായിരുന്നു കേട്ടോ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. വളരെ മനോഹരമായ ഒരു കേക്കായിരുന്നു. കേക്കെന്നല്ല, അതിനകത്ത് പല സ്വീറ്റ്സ് എല്ലാം കൂടെ വെച്ചിരുന്നതാണ്. എന്തായാലും ഞങ്ങളുടെ ട്വൻറ്റി എയ്ത്ത് വെഡിങ് ആനിവേഴ്സറി പ്രാവശ്യം ദുബായ് വെച്ച് നടത്തി. വളരെ സന്തോഷം. ദൈവത്തിന് നന്ദി പറയുന്നു.